പ്രിയമുള്ളവരെ, ഇന്ന് ഒരു കഥയുമായി ഞാൻ വീണ്ടും. എനിക്കേറെ ഇഷ്ടപ്പെട്ട INDIRA KRISHNAN ചേച്ചിയുടെ പാണ്ടിച്ചി എന്ന കഥയാണ് ഞാനിവിടെ പറയുന്നത്. വീട്ടുസാധനങ്ങൾ നിറച്ച ലോറി പോയി. മരുമകളും പെൺമക്കളും വന്ന് മുറ്റത്ത് കിടക്കുന്ന കാറിൽ കയറി. കുട്ടികൾ പോലും ഉമ്മറത്തൊരു ജീവി ഇരിക്കുന്നതായി ഭാവിച്ചില്ല. അവസാനം ഇറങ്ങിയത് മകനാണ്. താക്കോൽ കൊണ്ടുവന്ന് കയ്യിൽ തന്നു. ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ശരി, എന്താ നിങ്ങളുടെ അടുത്ത പരിപാടി? മകൻ: അതെന്തിനാ നീയറിയുന്നത്? നിനക്കെന്നെ സംരക്ഷിക്കാൻ വയ്യ. എനിക്ക് മരിക്കാനും വയ്യ. ജീവിച്ചേ തീരൂ. ശരി, ഞാൻ പോകുന്നു. അല്ല, നിങ്ങൾ നിങ്ങളുടെ മകനെ ഇറക്കി വിടുന്നു. മകൻ: അങ്ങനെ പറയണ്ട. ആട്ടും തുപ്പും കേട്ട് ഞാനിവിടെ കഴിഞ്ഞിരുന്നതാ. പട്ടിക്ക് കൊടുക്കും പോലെ മുറിയിൽ കൊണ്ടു തരുന്ന ഭക്ഷണവും കഴിച്ച് മിണ്ടാതെ കിടന്നു. മുറിക്ക് പുറത്ത് കടക്കാൻ പാടില്ല. അതും അനുസരിച്ചു. പാണ്ടുള്ള ഞാനിവിടെ താമസിച്ചാൽ നിങ്ങളുടെ മക്കളുടെ ഭാവി നശിക്കും. ഇവിടുന്ന് ഇറങ്ങണം എന്ന് നിൻ്റെ ഭാര്യയുടെ ഓർഡറും അനുസരിച്ചു. എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ? മരുന്ന് വാങ്ങണ്ടേ? അതിനുള്ള പണം നീ തന്നിരുന്നെങ്കിൽ ഞാനിവിടെ അവരുടെ ദയയിൽ കഴിഞ്ഞേനെ. നിൻ്റെ അച്ഛൻ സമ്പാദിച്ചത് മുഴുവൻ നിനക്ക് പഠിക്കാനും കല്യാണം കഴിക്കാനുമായി അവസാനിപ്പിച്ചു. ഈ വീട് മാത്രമാണ് എനിക്ക് തന്നത്. ഉപ്പിൻ്റെ തരി വാങ്ങാനുള്ള കാശ് പോലും എനിക്ക് തന്നു പോയില്ല. അതിനെന്താ, നിങ്ങളിപ്പോൾ കോടീശ്വരിയല്ലേ? കോടികൾ വിലമതിക്കുന്ന ബംഗ്ലാവല്ലേ? 36 കൊല്ലം ഭാര്യയായിരുന്നു. 3 മക്കളെ പെറ്റു വളർത്തി. എനിക്ക് അർഹതയുള്ളത് തന്നെ ഇത്. വല്ലവരും തട്ടിയെടുത്ത് വഴിയാധാരമാവും. ആ മണ്ടത്തരം ഇനി പറ്റില്ല. നിങ്ങൾ 3 മക്കളും കൂടി പണത്തിൻ്റെ വില നന്നായി മനസ്സിലാക്കി തന്നു. അച്ഛൻ വരണില്ലേ? മൂത്ത മകൾ കാറിൽ നിന്നിറങ്ങി. ചെല്ല, നിന്റെ ഭാര്യയും മക്കളെ നല്ലോണം അനുസരിച്ചു. അച്ഛനെ പോലെ അല്ലേ? മകനൊരു കുത്തും തന്ന് ഇറങ്ങിപ്പോയി. കാറ് പടി കടന്നുപോയി. അവൻ പറഞ്ഞ കാര്യത്തെപ്പറ്റി ഇപ്പോഴാണ് ആലോചിക്കുന്നത്. ഈ വലിയ കൊട്ടാരം പോലുള്ള വീട്ടിൽ ഒറ്റയ്ക്കുള്ള താമസം എളുപ്പമല്ല. താമസിച്ചാൽ മാത്രം പോരല്ലോ, ഭക്ഷണം, വസ്ത്രം, മരുന്ന് ഒക്കെ വേണം. ഇത്രയും വലിയ വീട് ആര് വാടക കൊടുക്കാനാ? 4000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ കാണും. മുകളിൽ 3 ബെഡ്റൂമും ഹാളും, താഴെ 2 ബെഡ്റൂം, വലിയൊരു sitting hall, dining hall, kitchen, work area. ഇതിനൊക്കെ പുറമെ ഫ്രണ്ടിൽ എടുത്ത ഒരു consulting room, bathroom, store room, വരാന്ത. വലിയ വീട് വയ്ക്കാൻ ഭർത്താവിനേക്കാൾ നിർബന്ധം തനിക്ക് തന്നെയായിരുന്നു. 3 ബെഡ്റൂമുള്ള ചെറിയ വീടായിരുന്നു ആദ്യം വാങ്ങിയത്. അതിന് തൊട്ട പ്ലോട്ട് വിൽക്കുന്നെന്ന് കേട്ടപ്പോൾ വാങ്ങിയിട്ടതാണ്. വെക്കേഷനിൽ വന്ന് താമസിക്കുമ്പോൾ തന്നെ ആദ്യത്തെ വീട് പോരെന്ന തോന്നലായിരുന്നു. മൂത്ത മകളെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോഴാണ് വീട് ചെറുതാണെന്ന അപകർഷതാബോധം വന്നത്.
ഡോക്ടറാവണം മരുമകൻ എന്ന് നിർബന്ധമായിരുന്നു രണ്ടു പേർക്കും. ഡോക്ടറുടെ കുടുംബം താമസിക്കുന്ന പോഷ് വീടിൻ്റെ അന്തസ്സ് കണ്ടപ്പോൾ മയങ്ങിപ്പോയി. വാടക വീടാണെന്നറിയില്ലായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു വീട് വാങ്ങിക്കൊടുക്കണമെന്നത് ഡോക്ടറുടെ ഡിമാൻഡായിരുന്നു. രണ്ടാമത്തെ മകൾക്കും ഡോക്ടറെ കണ്ടെത്തി. അയാൾക്ക് ക്ലിനിക്കിനുള്ള കാശായിരുന്നു ഡിമാൻഡ്. ആ കല്യാണത്തിന് മുമ്പ് വേറെ വീട് വെക്കണമെന്ന നിർബന്ധം തനിക്ക് തന്നെയായിരുന്നു. 6 സെൻറ്റിലെ താമസിച്ചിരുന്ന വീട് തട്ടിക്കളയാൻ രമേശേട്ടന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. മുന്നിൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി അമ്മയും മക്കളും വാശി പിടിച്ചിട്ടാണ് അത് തട്ടിക്കളഞ്ഞത്. പൈസയ്ക്ക് ഞെരുങ്ങുന്ന കാലത്ത് രമേശേട്ടൻ പറയാറുണ്ട്, ആ വീടുണ്ടായിരുന്നെങ്കിൽ 15,000 രൂപ മാസം വരുമാനം കിട്ടിയേനെ. എൻ്റെ മക്കൾ എന്നെ പിച്ചക്കാരനാക്കിയില്ലേ. 2010 റിട്ടയർ ചെയ്തു വരുമ്പോൾ രമേശേട്ടന് 2 കോടി ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നതാണ്. മോൻ്റെ പഠിത്തവും കല്യാണവും കഴിഞ്ഞപ്പോൾ ബാങ്ക് ബാലൻസ് പോയ വഴി അറിയില്ല. MBBSനും MDക്കും പ്രൈവറ്റ് കോളേജുകളിൽ പഠനം. ദുബായിൽ തൊട്ട ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന തമ്പിയുടെ മകളെ തന്നെ വധുവായി കണ്ടെത്തി. തമ്പിസാ മരിച്ചപ്പോൾ അവർ മടങ്ങി നാട്ടിൽ വന്നു. നല്ല സമ്പാദ്യമുള്ളതായിരുന്നു തമ്പിസാറിന്. മകളെ മകനു വേണ്ടി കല്യാണം ആലോചിക്കുമ്പോൾ ഡിമാൻഡുകൾ വെക്കാൻ രമേശേട്ടൻ്റെ അഭിമാനം സമ്മതിച്ചില്ല. മരുമക്കൾ 2 ഡോക്ടർമാർക്കും വാരിക്കോരി കൊടുത്തു. മകന് ഒരു പെൺകുട്ടി വെറും കൈയോടെ കയറി വന്നു. സാരമില്ല, മകൻ MDക്കാരൻ ഡോക്ടറല്ലേ, അച്ഛനെയും അമ്മയെയും നോക്കിക്കോളും എന്ന് സമാധാനിച്ചു. ഫ്രണ്ടിൽ ക്ലിനിക്കിന് സംവിധാനം പണിയണമെന്ന് മകൻ ആവശ്യപ്പെട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, കയ്യിൽ കാശുണ്ടായിട്ട് പണിതാ മതി. സ്ഥലം അമ്മയുടെ പേരിലല്ലേ, എനിക്ക് ലോൺ കിട്ടില്ലല്ലോ. അച്ഛൻ്റെ കയ്യിൽ ആകെയുള്ള പണം മുഴുവനും കളഞ്ഞാൽ ഞങ്ങൾക്ക് വല്ല അസുഖം വന്നാലോ? ഞാനില്ലേ നിങ്ങളെ നോക്കാൻ. എന്തൊരു സ്നേഹമായിരുന്നു പറയുമ്പോൾ. അച്ഛന് ഹാർട്ടിന് ബ്ലോക്ക് വന്ന് ഓപ്പൺ സർജറി വേണമെന്ന് കാർഡിയോളജിസ്റ്റ് പറഞ്ഞപ്പോൾ അവൻ്റെ കയ്യിൽ കാശില്ല. രമേശേട്ടൻ ഭാഗ്യവാനാണ്. അവൻ്റെ കാശൊന്നും അനുഭവിക്കാൻ നിൽക്കാതെ യാത്രയായി. ഒറ്റയ്ക്കായി പോയപ്പോഴാണ് ചെയ്തതൊക്കെ അബദ്ധമായി എന്ന് മനസ്സിലായത്. മരുമകൾ തങ്കച്ചിയുടെ ഭരണത്തിൽ കീഴിലായി പിന്നത്തെ ജീവിതം. എത്ര പണം സമ്പാദിച്ച ഒരാളുടെ ഭാര്യയാണ് അമ്പലത്തിൽ പോയാൽ ഭണ്ഡാരത്തിലിടാൻ ചില്ലറയ്ക്ക് പോലും പോക്കില്ലാതായത്. രമേശേട്ടൻ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന പൈസ നിർത്തിയത് കുറ്റബോധത്തോടെ ഓർത്തു. ബോംബെയിലെ ചെറിയ ജോലിയും ഒറ്റമുറിയിലെ ജീവിതവും ഓർത്തു. രമേശേട്ടൻ ഗൾഫിൽ പോയതും നല്ല ജോലി കിട്ടിയപ്പോൾ മക്കളെയും കൂട്ടിയുള്ള സമ്പന്നമായ ഗൾഫ് ജീവിതവും. ഒരിക്കൽ ജോത്സ്യൻ പറഞ്ഞു, രമേശേട്ടൻ്റെ ഭാഗ്യം ഭാര്യയുടെ ജാതകഗുണമാണെന്ന്. അവിടെ നിന്നിങ്ങോട്ട് അഹങ്കാരമായിരുന്നു. നാട്ടിൽ വന്നാൽ അടുത്തടുത്തുള്ള സ്വന്തം വീട്ടിലും ഭർത്താവിൻ്റെ വീട്ടിലെയും സൗകര്യങ്ങൾ പോരെന്ന് തോന്നി. ടൗണിൽ 6 സെൻറ്റിൽ ഒരു വീട് വാങ്ങിയ ശേഷമാണ് കുട്ടികളുടെ വെക്കേഷനിൽ നാട്ടിൽ വരാൻ തുടങ്ങിയത്. ഫോൺ റിങ് ചെയ്തു.
സൗദു, എന്തായി കാര്യങ്ങൾ? സുമതി ചേച്ചി, ഭർത്താവിൻ്റെ പെങ്ങൾ. അവർ ഒഴിഞ്ഞുപോയി. ഞാൻ വരാം, വീട് പൂട്ടിപ്പോവാം. ഇനിയൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാം. സുമതി ചേച്ചി. ശരി. കോടികളുടെ ആസ്തി തിരിച്ചു പിടിച്ചു. അത് സ്വന്തം മകനിൽ നിന്നെന്നാലോചിച്ചപ്പോൾ സന്തോഷമൊക്കെ പോയി. ഇതിനി എന്ത് ചെയ്യും? വിൽക്കണോ? വാടകയ്ക്ക് കൊടുക്കണോ? പറ്റിക്കപ്പെടാതെ ഓരോ അടിയും വെക്കണ്ടേ? അന്ന് ക്ലിനിക്ക് പണിയാൻ മകൻ നിർബന്ധം പിടിച്ചപ്പോൾ രമേശേട്ടൻ്റെ പണം ചിലവാക്കിച്ചില്ലായിരുന്നെങ്കിൽ ഹാർട്ട് സർജറി ചെയ്ത് രമേശേട്ടൻ കൂടെ ഉണ്ടായേനെ. ഇങ്ങനെയാവുമായിരുന്നില്ല വിധി. ഒരു ക്ലിനിക്കിന് വാടക കൊടുക്കാൻ പണമില്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യണ്ട, അല്ലെങ്കിൽ വാടക കൊടുക്കട്ടെ എന്ന് രമേശേട്ടൻ പറഞ്ഞതാണ്. കാണിച്ചതെല്ലാം മണ്ടത്തരങ്ങളും അഹങ്കാരങ്ങളുമായിരുന്നു. പഴയ വീട് തട്ടിക്കളഞ്ഞില്ലെങ്കിൽ 15,000 രൂപയെങ്കിലും വാടക കിട്ടിയേനെ. ഒരുപാട് നിഷേധങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിലെ ഏക ആശ്രയമായിരുന്ന രമേശേട്ടൻ വീട്ടിലേക്ക് അയച്ചിരുന്ന ചെറിയ തുകകൾ പോലും മുടക്കിയിട്ടുണ്ട്. അതാണ് മകൻ പരിഹസിച്ചത് അച്ഛനെ പോലെയെന്ന്. രണ്ടനിയത്തിമാരും ജീവിച്ചിരുന്നത് കഷ്ടപ്പാടിലായിരുന്നു. വല്ലപ്പോഴും ഓരോ സാരിയല്ലാതെ അവർക്കൊന്നും കൊടുത്തിട്ടില്ല. ഒരു മരുമകന് പഠിക്കാൻ ഫീസ് അയച്ചു കൊടുത്തിരുന്നു, BCom കഴിയും വരെ. ഒരു ഗതിയുമില്ലാതെ അവരെ ആശ്രയിച്ചു തന്നപ്പോൾ അവർ മുഖം തിരിച്ചില്ല, ഒരു കുത്തുവാക്ക് പോലും പറഞ്ഞില്ല. ബ്യൂട്ടി പാർലറിലും ഹോട്ടലിലും കളഞ്ഞ പണത്തിന് കണക്കില്ല. തൻ്റെ ഭാഗ്യമാണ് ഭർത്താവിൻ്റെ ഉയർച്ച എന്ന അഹങ്കാരമായിരുന്നു. സുമതി ചേച്ചിയുടെ കാർ മുറ്റത്ത് വന്നു നിന്നു. നിന്റെ മാളികയൊന്ന് കാണട്ടെ. സുമതി ചേച്ചി ഇറങ്ങി വന്നു. വീട് കയറി താമസത്തിന് പോലും ആരെയും വിളിച്ചില്ല. നീ കഴിഞ്ഞതൊന്നും ഓർക്കണ്ട, നാളെപ്പറ്റി ഓർക്കണ്ട എന്നെല്ലാവരും പറയും പോലെ ഞാൻ പറയില്ല. ആയുസ് തീരോളം ജീവിക്കണം, അതിന് പണം വേണം. വയസ്സായാൽ സഹായങ്ങളും വേണം. മക്കൾക്ക് പോലും കാശേ വേണ്ടു. അപ്പോൾ അന്യന്മാരെ കാശ് കൊടുക്കാണ്ട് കിട്ടുമോ ചേച്ചി? നമ്മുടെ കണക്കിലൊന്നും നിൽക്കില്ലെങ്കിലും നമുക്കൊരു കണക്കൊക്കെ വേണം. മനസ്സിലാക്കാൻ വൈകി. എല്ലാ അഹങ്കാരത്തിനും കൂടി ദൈവം തന്നു. ആ, അതൊന്നും പറയണ്ട. നിനക്ക് എണീക്കാനും നടക്കാനും ഒന്നും ഒരാളുടെ ആശ്രയം വേണ്ട. നാഴിയരി വേവിക്കാനും. ഇത് വാടകയ്ക്ക് കൊടുത്താൽ 50,000 വാടക കിട്ടും. ഒരു 1 റൂം ഫ്ലാറ്റ് 10,000 ഒക്കെ വാടക മതി. നിനക്ക് സുഖമായി കഴിയാം. അതൊക്കെ അന്വേഷിക്കാൻ ആരാ ചേച്ചി? ഞങ്ങളൊക്കെ ഇല്ലേ ചേച്ചി? ചേച്ചി മുറികളിലും അടുക്കളയിലുമൊക്കെ കയറിയിറങ്ങി. ഗ്യാസ് സ്റ്റൗവൊക്കെ കൊണ്ടുപോയണു. അതെ, gas stove, fridge, washing machine, TV, വിരികൾ, ചവിട്ടികൾ, അവർ വാങ്ങിയത് മുഴുവൻ അവർ കൊണ്ടുപോയി. എന്താ അമ്മയുടെ ഉദ്ദേശമെന്ന് പോണ നേരത്ത് ചോദിച്ചു. പോട്ടെ, അതൊക്കെ വിട്ടുകള. എത്ര ആൾക്കാരാ വൃദ്ധസദനങ്ങളിൽ, ഗതിയുള്ളവരും ഇല്ലാത്തവരും. സ്നേഹമുള്ള മക്കൾക്ക് സൗകര്യം ഉണ്ടാവില്ല, സൗകര്യമുള്ളവർക്ക് സ്നേഹം കാണില്ല. അതാണ് കാലം ചേച്ചി. നമുക്ക് പോവാം. രഘു ആരെങ്കിലും ഏർപ്പാട് ചെയ്യും. വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എല്ലാം ഓൺലൈനല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്രയും വലിയ വീടല്ലേ, അതാണൊരു പ്രശ്നം ചേച്ചി. ദൈവം എന്തെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. സുന്ദരി എന്നുള്ള അഹങ്കാരം കുറയ്ക്കാനാവും പാണ്ട് തന്നത്. എല്ലാവരും ഡോക്ടർമാരായപ്പോൾ കുടിക്കണ വെള്ളവും മുട്ടി.
വീട് പൂട്ടി നമുക്കിറങ്ങാം. വീട് പൂട്ടി ഇറങ്ങിയപ്പോൾ ചേച്ചി കൈപിടിച്ചു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകുന്ന പോലെ. അവളെ നോക്കണട്ടാന്ന് പറയാൻ അമ്മയില്ല. രമേശേട്ടനുണ്ടോ? എറയത്ത് തിരിഞ്ഞു നോക്കി. രമേശേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അത്രയ്ക്ക് കരുതലും സ്നേഹവുമായിരുന്നു. മകനെ പഠിപ്പിക്കാൻ ഇത്രയും പണം ചെലവാക്കിയതാണ് പ്രശ്നമായത്. MDക്ക് പഠിപ്പിച്ച പണമെങ്കിലും സ്ത്രീധനം കിട്ടുന്നതിൽ നിന്ന് അവനോട് തിരിച്ചു വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്നു രമേശേട്ടൻ. തമ്പി സമ്പാദിച്ചതൊക്കെ ഭാര്യ വീട്ടുകാരുടെ കുടുംബ ബിസിനസ്സിലിറക്കി. ഭാര്യയും മക്കളും ഗോപി തൊട്ടിരിക്കുന്ന കാലത്താണ് മകൾക്ക് ലോട്ടറി അടിച്ച പോലെ ഒരു ഡോക്ടറെ കിട്ടിയത്. അവരുടെ വീട് തന്നെ പണയത്തിലാണെന്ന് തിരുവനന്തപുരത്തുള്ള മൂത്ത മകൾ പറഞ്ഞതോർക്കുന്നു. അവിടേക്കാണ് ചവിട്ടിത്തുള്ളി പോയിരിക്കുന്നത്. പഠിക്കട്ടെ പണത്തിൻ്റെ വില. MD വരെ പഠിച്ച ഡോക്ടർക്കറിയില്ലേ ദേഹത്തുണ്ടാവുന്ന വെളുത്ത പാടുകൾ പകരുന്ന രോഗമല്ലെന്ന്. മരുമകൾ ബഹളം വയ്ക്കുമ്പോൾ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമല്ലോ. കുട്ടികളുടെ ഭാവി പോവും, നിങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കണം എന്ന് മകൻ പറഞ്ഞപ്പോൾ മനസ്സ് തകർന്നു പോയി. ഞാൻ എവിടെ പോവാനാ? നിങ്ങളുടെ തറവാട്ടിൽ നിന്ന് ഭാഗം മേടിച്ചിട്ടില്ലല്ലോ, ചിലവിന് ഞാൻ തരാം. മകൻ പിറ്റേ ദിവസം തന്നെ 10,000 രൂപയും കയ്യിൽ തന്ന് തറവാട്ടിൽ കൊണ്ടാക്കി. അടുത്ത മാസം 5000 ഒരാളുടെ കയ്യിൽ കൊടുത്തയച്ചു. മരുന്നിനും ഭക്ഷണത്തിനും കൂടി തികയില്ല എന്ന് പറഞ്ഞപ്പോൾ അടുത്ത മാസം മുതൽ 10,000 തരാം എന്നായി. 2 മാസം കൂടി 5000 വീതം കിട്ടി. പിന്നെ അതുമില്ല. തറവാട്ടിൽ 2 അനിയത്തിമാരാണുള്ളത്. മൂത്ത അനിയത്തിയെ കല്യാണം കഴിച്ചത് ഒരു കൃഷിക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭാഗം കഴിഞ്ഞപ്പോൾ ഒരു മുറി പറമ്പാണ് ഭാഗത്തിൽ കിട്ടിയത്. അവർ തറവാട്ടിൽ തിരിച്ചെത്തി. പശുവിനെയും കോഴിയെയും പോറ്റിയാണ് അവൾ ചിലവിന് പണം കണ്ടെത്തിയത്. മൂത്ത മകൻ 17 വയസ്സിൽ എയർഫോഴ്സിൽ കയറി. അവന് നല്ല കുടുംബസ്നേഹമാണ്. രണ്ടാമത്തവനെ പഠിപ്പിച്ച് എഞ്ചിനീയറാക്കി. അവൻ ബാംഗ്ലൂരിൽ. അവളുടെ ഭർത്താവ് മരിച്ചു. അനിയത്തിയുടെ മക്കൾ കൂടെ നിൽക്കാൻ നിർബന്ധിക്കും. അവൾ ഏറിയാൽ ഒരു മാസമൊക്കെ മക്കളുടെ അടുത്ത് നിൽക്കും. അവൾക്ക് ഫ്ലാറ്റ് ജീവിതം തീരെ ഇഷ്ടമല്ല. ചെറിയവളുടെ ഭർത്താവിന് ഒരു ചെറിയ കടയായിരുന്നു. സൂപ്പർ മാർക്കറ്റുകൾ നിറഞ്ഞതും കൊറോണ കാലമായപ്പോൾ കട പൂട്ടി ഇരിപ്പായി. അംഗൻവാടിയിലെ ചെറിയ ശമ്പളം കൊണ്ടാണ് അവരും കഴിയുന്നത്. അവൾക്ക് 2 പെൺകുട്ടികളും. അതിനിടയ്ക്ക് അവരെ ബുദ്ധിമുട്ടിക്കാമോ? മൂത്ത അനിയത്തിയുടെ മക്കൾ മുടങ്ങാതെ പണമയക്കും. ആ സഹായം കൊണ്ടാണ് കുടുംബം നീങ്ങുന്നത്. മാസം 3000 രൂപയിലധികം മരുന്നിന് വേണം. വളകൾ പണയം വെച്ചാണ് പൈസ കണ്ടെത്തിയത്. തറവാട്ടിൽ 2 ബെഡ്റൂമേ ഉള്ളൂ. യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ലാത്ത കാരണം വലിയ ബുദ്ധിമുട്ട്. മുട്ടുമടക്കി ഇരിക്കാൻ വയ്യ. അനിയത്തിയുടെ ഹസ്ബൻഡ് പോയി വാങ്ങിക്കൊണ്ടുവന്ന രോഗികൾ ഉപയോഗിക്കുന്ന പാത്രം വെച്ച കസേര വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അനിയത്തിമാർക്ക് നല്ല സ്നേഹമാണ്. ഒരു അതൃപ്തിയും കാണിക്കാറില്ല. നല്ല കാലത്ത് തിരിഞ്ഞു നോക്കാത്ത സമ്പന്നയായ ചേച്ചി അഭയാർത്ഥിയെ പോലെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അനിയത്തിമാരും മക്കളും ഒരിക്കലും വിഷമം തോന്നുന്ന പെരുമാറ്റം ഉണ്ടാക്കിയില്ല.
ചെറിയ അനിയത്തിയുടെ മക്കൾ കെട്ടിപ്പിടിച്ച് കൂടെ കിടക്കുമ്പോൾ മകൻ്റെ മക്കളെ ഓർത്തു. കുഷ്ഠരോഗിയെപ്പോലെയാണ് അവർ കണ്ടത്. മകനെ ഫോൺ വിളിച്ചാൽ കിട്ടാതായി. അപ്പോഴാണ് സുമതി ചേച്ചിയുടെ അടുത്ത് പ്രശ്നം അവതരിപ്പിച്ചത്. ചേച്ചിയാണ് വക്കീലിനെ ഏർപ്പാടാക്കി മകനോട് മാറി താമസിക്കാൻ ഏർപ്പാടാക്കിയത്. ഇല്ലെങ്കിൽ പോലീസ് കേസാക്കുമെന്ന് പറഞ്ഞപ്പോൾ മകനെ നിവൃത്തിയില്ലാതായി. അമ്മയെയും ഭാര്യയെയും യോജിപ്പിച്ച് കൊണ്ടുപോകാനും പറ്റില്ല. നീ എന്തിനാ സൗദു ഇത്ര വിഷമിക്കുന്നത്? നിൻ്റെ അനിയത്തിമാരും എൻ്റെ മകനും നിന്നെ കൈവിടില്ല. നിൻ്റെ പണം കണ്ടല്ല അവരുടെ സ്വന്തക്കാരെന്ന സ്നേഹം കൊണ്ടാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, എല്ലാറ്റിനും വഴിയുണ്ടാവും. എന്നാലും ചേച്ചി, എൻ്റെ 3 മക്കളും ഇങ്ങനെ ആയല്ലോ. അതിൽ നിനക്കും രമേശേട്ടനും പങ്കുണ്ട്. നിങ്ങളും കുടുംബക്കാരോട് അകലം പാലിച്ചു. നിന്നെ വിഷമിപ്പിക്കാനല്ല, നിങ്ങളെ കണ്ട് അവരും സ്വാർത്ഥികളായി. നിൻ്റെ അനിയത്തിമാർ തമ്മിലുള്ള സ്നേഹം കണ്ടില്ലേ? അവരുടെ മക്കൾ തമ്മിലുള്ള അടുപ്പം. നിന്നെ അവർ ഒറ്റയ്ക്കാക്കില്ല. സഹായിക്കാൻ എൻ്റെ മോനും ഉണ്ടാവും. എന്തായാലും വീടൊന്നും വിൽക്കണ്ട. നിൻ്റെ കാലം കഴിഞ്ഞാൽ അവർക്കിരിക്കട്ടെ. അവരുടെ അച്ഛൻ്റെ സമ്പാദ്യമല്ലേ. നിനക്ക് അനിയത്തിമാർക്കൊപ്പം നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം. ഒറ്റയ്ക്ക് താമസിക്കണമെങ്കിൽ ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് ടൗണിൽ താമസിക്കാം. വീട്ടിലാണെങ്കിൽ വീട് കുറച്ച് സൗകര്യമാക്കണം. കുട്ടികൾ വരുമ്പോൾ ഇപ്പോഴേ സ്ഥലം പോരാ. കാശെൻ്റെ കയ്യിലുണ്ട്. നിനക്ക് വരുമാനമാവുമ്പോൾ പലിശ അടക്കം തിരിച്ചു വാങ്ങിയേക്കാം. ചേച്ചിക്ക് എന്തിനും ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയും. അതല്ലേ വേണ്ടത്. ജീവിതത്തിൻ്റെ മുന്നിൽ പകച്ചു നിന്നൂടാ. നിൻ്റെ മരുമോളെ പോലെ ഒരു പൊട്ടിപ്പെണ്ണ് നിന്നെ പരിഹസിച്ചപ്പോൾ നീ ഒരു മഹാരോഗിയായി മനസ്സുകൊണ്ട്. ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഇറങ്ങി. ഇതെൻ്റെ വീടാണ്, ഞാൻ ഇറങ്ങില്ലെന്ന് പറയേണ്ടിയിരുന്നു. ചേച്ചി അങ്ങനെ പറഞ്ഞാൽ അവരെന്നെ പട്ടിണിക്കിടും. നിനക്ക് കയ്യും കാലുമില്ലേ? അടുക്കളയിൽ കയറി ഭക്ഷണമെടുത്ത് കഴിക്കണം. നിൻ്റെ മകൻ ജോലിയെടുത്ത് കൊണ്ടുവരുന്നതല്ലേ അവിടുത്തെ വരുമാനം. ചേച്ചി ഒന്നും ആലോചിക്കാനുള്ള ബുദ്ധിയില്ലാണ്ടായി. രമേശേട്ടൻ പോയപ്പോൾ ചിറകറ്റു. ഈ അസുഖം വന്നതോടെ ഞാൻ ആകെ തളർന്നു. ദേഹം തളർന്നാലും മനസ്സ് തകരരുത്. 3 കുഞ്ഞു മക്കളെയും വിട്ട് എൻ്റെ ഭർത്താവ് പോയി. ഞാൻ കരഞ്ഞിരുന്നാൽ അവർ വളരൂ? അമ്മയ്ക്ക് കിട്ടണ ഫാമിലി പെൻഷൻ മാത്രം വരുമാനം. നിൻ്റെ ഭർത്താവ് എന്തെങ്കിലും തന്നാലായി. ഞാൻ കോപ്പറേറ്റീവ് സ്റ്റോറിൽ ദിവസക്കൂലിക്ക് കയറി. അന്ന് പെണ്ണുങ്ങൾ കടയിൽ പണിക്ക് പോണതൊക്കെ മോശമാണ്. മക്കളെ വളർത്തണ്ടേ? മക്കളും മിടുക്കന്മാരായി. അവർ നന്നായി പഠിച്ച കാരണം നല്ല നിലയിലെത്തി. എൻ്റെ മൂത്ത മകൻ രഘു കോടീശ്വരനാ. ഗൾഫിൽ അവൻ്റെ പ്രതാപം എന്താണെന്നറിയോ? വെറും BCom ഡിഗ്രിയും കൊണ്ട് ഗൾഫിലെത്തിയതാ. രമേശേട്ടനാട്ടാ പഠിപ്പിച്ചതും വിസ അയച്ചതും. രണ്ടാമത്തവൻ ബാങ്ക് മാനേജർ. മകളുടെ ഭർത്താവ് കേണൽ. എന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിരപ്പെടുത്തി സിവിൽ സപ്ലൈസിലേക്ക് മാറ്റി. മക്കൾ എത്ര കേമന്മാരായാലും ഞാൻ എൻ്റെ ജോലി വിട്ടില്ല. പെൻഷനും കിട്ടുന്നു. ഞാൻ നിൻ്റെ പഴയ ചേച്ചി തന്നെ. രമേശേട്ടന് പെണ്ണന്വേഷിക്കുമ്പോൾ വേറെ എവിടെയും പോണ്ട, നമ്മുടെ സൗദ് മതിയെന്ന് പറഞ്ഞത് ഞാനാ. നിൻ്റെ പഴയ ചേച്ചി തന്നെയാണ് ഞാൻ. ചേച്ചി കയ്യിൽ അമർത്തിപ്പിടിച്ചു. ഈ ചേച്ചിയും രണ്ടനിയത്തിമാരും ഉള്ളപ്പോൾ ഞാൻ എന്തിനു വിഷമിക്കണം? മക്കൾ അമ്മയെ മറന്നാൽ മക്കളെ അമ്മയും മറക്കണം.